കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വായന ആരംഭിക്കുകയാണ്. നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി ഇത് ശ്രവിക്കാം. ആ കൃഷിയിടം വിട്ടു പോരുമ്പോൾ യാക്കോബിന്റെ കണ്ണുകളിൽ അല്പം ദുഃഖം നിഴലിച്ചിരിക്കുന്നതായി ഞാൻ കണ്ടു. സമപ്രായക്കാരിയായ ഒരു നല്ല സുഹൃത്തിനെ പിരിഞ്ഞതിലുള്ള ദുഃഖമായിരുന്നു അത്. യാക്കോബ്, ഞാൻ വിളിച്ചു, നിനക്ക് ഞങ്ങളെ പ്രാർത്ഥനയിൽ നയിച്ചുകൂടെ? ഞാനോ കർത്താവേ? യാക്കോബ് ചോദിച്ചു. തന്നോട് പ്രാർത്ഥന നയിക്കുവാൻ പറയരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രതീക്ഷ നിഴലിക്കുന്ന മുഖഭാവത്തോടെ അവൻ ചോദിച്ചു, മറ്റാരെങ്കിലും പ്രാർത്ഥിച്ചാൽ പോരെ? ഇല്ല യാക്കോബേ, നീ നയിക്കുന്നതാണ് എനിക്ക് സന്തോഷം, ഞാൻ മറുപടി പറഞ്ഞു. ശരി കർത്താവേ, അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ തയ്യാറാണ്, അവൻ പറഞ്ഞു. അവന്റെ ദുഃഖം അല്പം കുറഞ്ഞതുപോലെ കാണപ്പെട്ടു. ദൈവത്തിന്റെ കാരുണ്യത്തെക്കുറിച്ചുള്ള ഒരു സങ്കീർത്തനം ചൊല്ലിക്കൊണ്ട് യാക്കോബ് തുടങ്ങി. താമസിയാതെ എല്ലാവരും അവനോടൊത്ത് ചേർന്നു. ആ സങ്കീർത്തനം കഴിഞ്ഞപ്പോൾ അവൻ അടുത്ത സങ്കീർത്തനം തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും വേറൊരു സങ്കീർത്തനം. യാക്കോബ് പ്രാർത്ഥനകൾ നയിക്കുന്നത് യഥാർത്ഥത്തിൽ ആസ്വദിക്കുകയായിരുന്നു. എന്റെ മറ്റ് ശിഷ്യന്മാരും. മൂന്നാമത്തെ സങ്കീർത്തനവും കഴിഞ്ഞപ്പോൾ അവൻ ദൈവമഹത്വത്തെക്കുറിച്ചുള്ള മറ്റൊന്ന് പാടുവാൻ തുടങ്ങി. അങ്ങനെ മണിക്കൂറുകൾ കടന്നുപോയി. അപ്പോൾ അവൻ എന്റെ അരികിൽ വന്നുകൊണ്ട് സന്തോഷം തുളുമ്പുന്ന വാക്കുകളാൽ പറഞ്ഞു, കർത്താവെ, പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ എന്തെന്നില്ലാത്ത അനുഭൂതിയാൽ നിറയപ്പെടുകയാണ്. ദിവസം മുഴുവനും അങ്ങനെ തന്നെ തുടരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ മറ്റുള്ളവർ അത് ആഗ്രഹിക്കുന്നുണ്ടോ എന്നറിയുന്നില്ല. എന്റെ അരികിലൂടെ നടന്നിരുന്ന പത്രോസ് മറുപടി പറഞ്ഞു, തുടർന്നുള്ള പ്രാർത്ഥനയിലും ഞാൻ നിന്റെ കൂടെ ചേരുവാൻ ആഗ്രഹിക്കുന്നു. എനിക്കും പ്രാർത്ഥന സുഖം പകരുന്ന അനുഭവമാണ്. ശിഷ്യന്മാർ പ്രാർത്ഥനയിൽ കണ്ടെത്തുന്ന ശക്തിയിൽ ഞാൻ ആനന്ദിച്ചു. എന്തെന്നാൽ ആ ശക്തിയെക്കുറിച്ച് പലപ്പോഴും അവർ ബോധവാന്മാരല്ലായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ തുടരുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ കർത്താവേ? യാക്കോബ് ചോദിച്ചു. ഇല്ല സ്നേഹിത, ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. യാക്കോബ് തിരിഞ്ഞു നിന്നുകൊണ്ട് മറ്റുള്ളവരോട് പറഞ്ഞു, ദിവസം മുഴുവനും പ്രാർത്ഥിക്കുന്നതിൽ അപാകതയൊന്നുമില്ലെന്നാണ് യേശു പറയുന്നത്. നിങ്ങളും എന്നോടൊപ്പം ചേരുമോ? എന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനെ നോക്കി താല്പര്യത്തോടെ പുഞ്ചിരിച്ചു. യൂദാസും തൃപ്തനായി. പകൽ മുഴുവൻ ഞങ്ങൾ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. രാത്രിയായപ്പോൾ ഞങ്ങൾ ഒരു വലിയ പട്ടണത്തിലെത്തി. അതിനാൽ ഞാൻ യൂദാസിനോട് പറഞ്ഞു, നീ ശിമയോനോടൊപ്പം പോയി നമുക്ക് താമസിക്കുവാൻ ഒരു മുറി അന്വേഷിക്കണം. ഇന്ന് രാത്രിയെങ്കിലും തന്റെ ഉറക്കം സുഖകരമാകുമല്ലോ എന്നോർത്ത് അവൻ പുഞ്ചിരിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോഴാണ് യൂദാസും ശിമയോനും തിരിച്ചെത്തിയത്. ഗുരു, നമുക്കെല്ലാവർക്കും താമസിക്കാനുള്ള ഇടം എന്നാൽ ന്യായമായ വാടക മാത്രമുള്ളതുമായ ഒരു സത്രം ഞങ്ങൾ കണ്ടെത്തി. യൂദാസ് പുഞ്ചിരി തൂകി. അതെ കർത്താവേ, ശിമയോൻ പറഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അധികം ദൂരവുമില്ല. കാഴ്ചയിൽ സൗകര്യപ്രദമായ ഇടമാണെന്ന് തോന്നുകയും ചെയ്തു. കൊള്ളാം, അപ്പോൾ അങ്ങനെ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. നമുക്കിവിടെ താമസിക്കാം, പത്രോസ് സ്വരം ഉയർത്തി പറഞ്ഞു. ഞാൻ പത്രോസിനെ കടാക്ഷിച്ചു. അവന്റെ നേതൃപാടവത്വം എത്രയധികം വളർന്നിരിക്കുന്നു. മറ്റുള്ളവർ അവനെ അനുസരിക്കുവാനും തയ്യാറാകുന്നുണ്ട്. പത്രോസേ, ഞാൻ പറഞ്ഞു, ആദ്യം ആ സത്രം ഒന്ന് കാണുകയും അതിന്റെ ഉടമസ്ഥൻ ഏത് തരക്കാരനാണെന്ന് അറിയുകയും ചെയ്യുന്നത് നന്നായിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ താമസിച്ച സത്രവും ആ പാവപ്പെട്ട പെൺകുട്ടിയെയും ഒക്കെ ഓർക്കുന്നില്ലേ? പത്രോസ് എന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ആ അതേ കർത്താവേ, അങ്ങ് എപ്പോഴും ശരിയായി പറയുന്നു. ഞാൻ യൂദാസിനോടും ശിമയോനോടും കൂടെ പോയി അതിന്റെ ഉടമസ്ഥനോട് സംസാരിക്കാം. എന്നാൽ കർത്താവെ, അവിടെ ഒരു കുഴപ്പവുമില്ല, യൂദാസ് പറഞ്ഞപ്പോൾ അത് ശരിവെച്ചുകൊണ്ട് ശിമയോൻ തലയാട്ടി. പത്രോസും നിങ്ങളുടെ കൂടെ വരട്ടെ. എന്നിട്ട് അവന് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലെങ്കിൽ നമുക്ക് അവിടെ തന്നെ താമസിക്കാം. ഞാൻ അവരുടെ വാക്കുകൾ വിശ്വസിക്കുന്നില്ലെന്ന് തോന്നിയതിനാൽ യൂദാസും ശിമയോനും ഭഗ്നാശരായി കാണപ്പെട്ടു. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, വളരെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മളെയൊക്കെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സത്രം കണ്ടുപിടിച്ചതിനും നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഭക്ഷണത്തെപ്രതി തർക്കമുണ്ടായത് പോലൊരു അനുഭവം നമുക്ക് ഒഴിവാക്കാമല്ലോ. ഈ പ്രാവശ്യം നമുക്ക് കുറച്ചുകൂടി ജാഗ്രതയുള്ളവരാകാം. അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നതാണ് വിവേകം. അങ്ങനെ ഒരിക്കൽ ചെയ്ത തെറ്റ് നമ്മൾ ആവർത്തിക്കാതിരിക്കട്ടെ. ചിലപ്പോഴൊക്കെ അല്പം മുൻകരുതൽ വലിയ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കും. അവർ മൂവരും കൂടെ സത്രത്തിലേക്ക് തിരിച്ചുപോയി. ഞങ്ങൾ നഗരത്തിന്റെ അതിർത്തിയിൽ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ അതാ മൂന്നുപേരും കൂടെ ഓടിക്കിതച്ചു വരുന്നു. മുൻകരുതൽ വേണമെന്ന് അങ്ങ് പറഞ്ഞത് വളരെ ശരിയായിരുന്നു കർത്താവേ, ശിമയോൻ ആവേശത്തോടെ പറഞ്ഞു. അവിടെ അക്രമികളായ മതഭ്രാന്തന്മാർ താമസിക്കുന്നുണ്ട്. മാത്രമല്ല, അവർ നഗരത്തിലുള്ള ചില റോമാക്കാരെ കൊല ചെയ്യുവാൻ പദ്ധതിയിട്ടിരിക്കുകയാണെന്ന് ഞങ്ങൾ അറിയുകയും ചെയ്തു, പത്രോസ് കൂട്ടിച്ചേർത്തു. കാഴ്ചയിൽ ദുഷ്ടന്മാരെ പോലെ ഇരിക്കുന്ന അവരുടെ കൈവശം ധാരാളം ആയുധങ്ങളുമുണ്ട്. കർത്താവെ, നമുക്ക് മറ്റെവിടെയെങ്കിലും താമസിക്കാം. എൻ്റെ സ്നേഹിതരെ, പാപം ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്നവരെ ശരിയായ മാർഗത്തിൽ നിൽക്കുവാൻ സഹായിക്കാതെയും നന്മയുടെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാതെയും വഴിമാറി പോകുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്? എൻ്റെ പിതാവ് എന്നെ അയച്ചിരിക്കുന്നത് പാപത്തെ മറികടക്കുവാനാണ്. അതുകൊണ്ട് നാം അതിനെ അഭിമുഖീകരിക്കുമ്പോൾ ഓടിപ്പോവുകയല്ല, മറിച്ച് അതെപ്രകാരം തടയാമെന്നാണ് ശ്രമിക്കേണ്ടത്, ഞാൻ പറഞ്ഞു. എന്നാൽ കർത്താവെ, യൂദാസ് പരിഭ്രാന്തനായി പറഞ്ഞു, അവരെ തടയാനാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അവർ നിശ്ചയദാർഢ്യമുള്ള മതഭ്രാന്തന്മാരാണ്. പാപത്തിനെതിരായി വർത്തിക്കുവാൻ ഭയപ്പെടുന്നവർ പാപം വളരുവാൻ അനുവദിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുകയും സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് യാതൊന്നും ഭയപ്പെടേണ്ടതില്ല, ഞാൻ പറഞ്ഞു. വരൂ, നമുക്ക് സത്രത്തിലേക്ക് പോകാം. എന്നാൽ കർത്താവെ, മുൻകരുതൽ എടുക്കുന്നതിനെക്കുറിച്ച് അങ്ങ് പറഞ്ഞുവെന്ന് ഞാൻ കരുതുന്നു, മതഭ്രാന്തന്മാരായ അക്രമികളെ നേരിടുന്ന കാര്യമോർത്ത് മനമൊളിഞ്ഞ് ശിമയോൻ പറഞ്ഞു. മുൻകരുതൽ എടുക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പാപത്തെ ഒളിച്ചു നടക്കുക അല്ലെങ്കിൽ അതിനെ ഭയപ്പെടുക എന്നല്ല. ആലോചനയില്ലാതെ പ്രവർത്തിക്കരുത്, വാക്കിലും പ്രവൃത്തിയിലും വിവേകമുണ്ടായിരിക്കുക എന്നിവയാണ് മുൻകരുതലുകൾ. ഈ ജ്ഞാനത്തോടൊപ്പം സത്യത്തിനും നീതിക്കും വേണ്ടി എങ്ങനെയാണ് നിലകൊള്ളേണ്ടത് എന്ന അറിവും ഉണ്ടാകുന്നു. ഇതാണ് യഥാർത്ഥ ജ്ഞാനം. ഇതും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സത്രം ലക്ഷ്യമാക്കി നടന്നു. അമിതമായ മുൻകരുതലെടുക്കുക എന്നത് യാതൊരു കരുതലും എടുക്കുന്നില്ലാത്തതുപോലെ തന്നെ നല്ലതല്ല നല്ലതല്ലാത്ത കാര്യമാണ്. ഇവയൊക്കെ സമന്വയിപ്പിക്കുന്ന സമചിത്തതയാണ് ജ്ഞാനം, ഞാൻ പറഞ്ഞു. ഞങ്ങൾ സത്രത്തിൽ പ്രവേശിച്ച് ഉടമസ്ഥനുമായി ഭക്ഷണത്തിൻ്റെയും താമസത്തിൻ്റെയും കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അയാൾ വളരെ പതുക്കെ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ രാത്രിയിൽ ഇവിടെ താമസിക്കുകയാണെന്ന് വരികിൽ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എൻ്റെ സുഹൃത്തെ. കാരണം ഇപ്പോൾ ഇവിടെ കുറച്ച് അപകടകാരികളായ ആളുകളുണ്ട്. ഇരുവശങ്ങളിലേക്ക് നോക്കി പരിസരം വീക്ഷിച്ചിട്ട് അയാൾ തുടർന്നു, നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ നേരം വെളുക്കുന്നതുവരെ എൻ്റെ മുറിയിൽ നിന്ന് പുറത്ത് ഇറങ്ങുകയില്ല. താങ്കളുടെ ഉപദേശത്തിന് നന്ദി. എന്നാൽ ഞങ്ങൾക്ക് വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കണം, ഞാൻ മറുപടി പറഞ്ഞു. ശരി, പക്ഷെ കഴിക്കുവാൻ പോകുമ്പോൾ എന്തെങ്കിലും പറയുന്നതും ചെയ്യുന്നതുമൊക്കെ വളരെ സൂക്ഷിച്ചു വേണം. ഇന്നിവിടെയുള്ള അതിഥികൾ മറ്റെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോവുകയാണ്, അയാൾ അറിയിച്ചു. താങ്കൾക്ക് ഞങ്ങളെക്കുറിച്ചുള്ള താല്പര്യത്തിന് നന്ദിയുണ്ട്.
സ്നേഹിതാ, ഞങ്ങൾ ശ്രദ്ധയോടെ വർത്തിച്ചുകൊള്ളാം. ഞങ്ങൾക്ക് കിടക്കുവാനുള്ള രണ്ട് മുറികൾ അയാൾ കാണിച്ചു തന്നു. ഞങ്ങളെല്ലാവരും ആ മുറിയിൽ ഒരുമിച്ചുകൂടി. അവിടെ വെച്ച് ഞാൻ എൻ്റെ അനുയായികളോട് പറഞ്ഞു, ഇന്ന് രാത്രിയിൽ എന്തുതന്നെ സംഭവിച്ചാലും കോപിക്കരുത്. ശാന്തരായിരിക്കണം. മാത്രമല്ല, എന്നിൽ വിശ്വസിക്കുകയും വേണം. ഭക്ഷണം വിളമ്പുന്ന ആ വലിയ മുറിയിലേക്ക് ഞാൻ ശിഷ്യന്മാരെ കൊണ്ടുപോയി. ചുറ്റും നോക്കുമ്പോൾ മൂന്നോ നാലോ സംഘം ആളുകൾ ഒരുമിച്ചുകൂടി വളരെ താഴ്ന്ന സ്വരത്തിൽ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടു. ഞങ്ങൾ മുറിയിലേക്ക് കയറി ചെന്നപ്പോൾ അവരിൽ ചിലർ ഞങ്ങളെ നോക്കി. ഞാൻ തലകുലുക്കിക്കൊണ്ട് ഉപചാരപൂർവ്വം അവരെ അഭിവാദ്യം ചെയ്യുകയും തല ഉയർത്തി നോക്കിയവരുടെ നേരെ പുഞ്ചിരിക്കുകയും ചെയ്തു. ചിലർ പ്രതികരിച്ചുവെങ്കിലും മറ്റു ചിലർ ഞങ്ങളെ സംശയത്തോടെയാണ് വീക്ഷിച്ചത്. ഒരു മേശയ്ക്ക് ചുറ്റും ഞങ്ങൾ ഇരിപ്പുറപ്പിച്ചപ്പോൾ ഉടമസ്ഥൻ തിടുക്കത്തിൽ വന്ന് വലിയൊരു പാത്രത്തിൽ സൂപ്പ് മേശയുടെ മധ്യഭാഗത്തായി വെച്ചു. മേഘങ്ങളെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു അതിൽ നിന്നുയർന്ന ആവി. സൂപ്പിനോടൊപ്പം കഴിക്കുവാനുള്ള റൊട്ടി പരിചാരകർ കൊണ്ടുവന്നു. അപ്പോൾ ഉടമസ്ഥൻ മേശയിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് വളരെ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു, ഇത് അപകട സാധ്യതയുള്ള സമയമാണെന്ന് ഓർമ്മ വേണം, സൂക്ഷിക്കണം. ഞാൻ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി, താങ്കളുടെ മുന്നറിയിപ്പുകൾക്ക് നന്ദി. അവൻ മേശയ്ക്കരികിൽ നിന്ന് പോയപ്പോൾ ഞാൻ എൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ ഭക്ഷണത്തോടൊപ്പം നമുക്ക് ലഭിക്കുന്നവയ്ക്കായി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞു. എന്നാൽ വല്ലാത്ത വെപ്രാളത്തോടെയാണ് ശിഷ്യന്മാരിൽ ചിലർ അവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ കണ്ടു. മാത്രമല്ല, പരിഭ്രാന്തിയാൽ അവർക്ക് പ്രാർത്ഥിക്കുവാനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മറ്റെല്ലാം മറന്നുകൊണ്ട് ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. എല്ലാ അസ്വസ്ഥതയും മാറിപ്പോകട്ടെ. ദൈവത്തിന് നിങ്ങളോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഓർക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നതായ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് ദൈവത്തോടുള്ള സ്നേഹത്തോടു കൂടി ഈ പ്രാർത്ഥന ഉയരട്ടെ, ഞാൻ പറഞ്ഞു. തുടർന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞ വചനങ്ങൾ ധ്യാനിക്കുമ്പോൾ അവരുടെ ഭയമെല്ലാം മാഞ്ഞുപോയി. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുവാൻ ആരംഭിച്ചു. ഒരു ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ഉപവാസത്തിന് ശേഷമുള്ള ആ ഭക്ഷണം ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചു. ആ സംഘത്തിൽപ്പെട്ട ഒരുവൻ ഞങ്ങളുടെ സമീപത്ത് വന്നിട്ട് മേശക്കരികിൽ നിന്നുകൊണ്ട് കൈകൾ മേശമേൽ ഊന്നി മുന്നോട്ടാഞ്ഞ ധടിതിയിൽ ചോദിച്ചു, നിങ്ങൾ ആരാണ്? എവിടെ നിന്ന് വരുന്നു? എൻ്റെ ശിഷ്യന്മാർ നിശബ്ദരായിരുന്നത് എന്നെ നോക്കി. ഞാൻ നസറത്തുകാരൻ യേശുവാണ്. ഇത് എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ മറുപടിയായി പറഞ്ഞു. നീ പ്രവാചകൻ യേശുവാണോ? ഞാൻ വിശ്വസിക്കുന്നില്ല. കണ്ടിട്ട് ഒരു പ്രാകൃതനെ പോലെ ഇരിക്കുന്നു. അവൻ ഉറക്കെ ചിരിച്ചു. നീ പ്രവാചകനാണെങ്കിൽ എൻ്റെ ഭാവി പ്രവചിക്കൂ. മുഷ്ടി ചുരുട്ടി മേശമേൽ ഇടിച്ചുകൊണ്ടവൻ പറഞ്ഞു. എൻ്റെ സ്നേഹിത, ഞാൻ പറഞ്ഞു, കോപിക്കേണ്ട ആവശ്യമെന്താണ്? നാമെല്ലാം യഹോവയുടെ മക്കളാണല്ലോ. ഞാൻ നിന്റെ സ്നേഹിതനൊന്നുമല്ല. പിന്നെ ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു, നീ ഒരു പ്രവാചകനാണോ അല്ലയോ? പത്രോസ് ചാടി എഴുന്നേറ്റ് നിന്നു. എന്നാൽ ഞാൻ അവനെ നോക്കി. അപ്പോൾ അവൻ ഇരുന്നു. അവരിൽപ്പെട്ട വേറൊരു മനുഷ്യൻ വന്നിട്ട് ഞങ്ങളുടെ മേശക്കരികിൽ നിൽക്കുന്ന സുഹൃത്തിനോട് പറഞ്ഞു, അവരെ വെറുതെ വിട്ടേക്കൂ, നിരുപദ്രവകാരികളാണ്. നമുക്ക് ഇതിലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നു. അവൻ തൻ്റെ കൂട്ടുകാരൻ്റെ കരം ചേർത്ത് പിടിച്ചു. എന്നാൽ അയാൾ അത് തട്ടി മാറ്റിക്കൊണ്ട് അലറി, പ്രവാചകനെന്ന് പറയപ്പെടുന്ന ഇയാളിൽ നിന്ന് എനിക്ക് ഉത്തരം ലഭിക്കണം, ഇപ്പോൾ തന്നെ. എൻ്റെ സുഹൃത്തെ, ഞാൻ പറഞ്ഞു. ഞാൻ നിന്റെ സുഹൃത്തല്ല, അയാൾ തിരിച്ച് അലറി. നീ വളരെ അസ്വസ്ഥനാണ്. നമ്മുടെ നാട് റോമക്കാർ സ്വായത്തമാക്കിയതിനാൽ വല്ലാത്ത കലി പൂണ്ട് നടക്കുന്ന നീ പക്ഷേ നിന്റെ ആളുകൾ ആരാണെന്ന് മറന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു. കൊല്ലാൻ പോന്ന കലിയോടെ അവൻ എന്നെ തുറിച്ചു നോക്കി. ഞാൻ തുടർന്നു, നാമെല്ലാം യഹൂദരാണ്. നമ്മൾ സഹോദരങ്ങളാണ്. മോശ മോശയ്ക്ക് യഹോ യഹോവ നൽകിയ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കേണ്ടവരാണ് നാം. എന്തെന്നാൽ ഇസ്രായേൽ ദൈവകൽപ്പനകൾ അനുസരിക്കുകയും അങ്ങനെ ലോകത്തിന് തന്നെ ദൈവസ്നേഹത്തിൻ്റെ മാതൃകയായി വർത്തിക്കേണ്ടവരുമാണ്. കൽപ്പനകൾ അതൊക്കെ നല്ലത് തന്നെ, അയാൾ ഉച്ചത്തിൽ പറഞ്ഞു. എന്നാൽ ഇത് നമുക്ക് മാത്രമേ ബാധിക്കുകയുള്ളൂ? ബാക്കി എല്ലാവർക്കും തോന്നിയതുപോലെ ജീവിക്കാമെന്നാണോ? അത് കാരണം നമ്മൾക്ക് കൊടുക്കേണ്ടി വന്ന വില കണ്ടോ? നമ്മുടെ നാട് തന്നെ. ഈ രാജ്യം ദൈവം നമുക്ക് തന്നതാണ്. ദൈവത്തിന് മാത്രമേ അത് എടുത്തു മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ദൈവത്താൽ വിശ്വസിക്കുകയാണെങ്കിൽ ദൈവേഷ്ടം നിറവേറുന്നത് കാണുവാൻ സാധിക്കും. ഞാൻ മറുപടി പറഞ്ഞു. ഞാൻ എൻ്റെ വാളിനും പിന്നെ കയ്യൂക്കിലുമാണ് വിശ്വസിക്കുന്നത്. അവൻ തൻ്റെ വലതുകരം ഉയർത്തി മുഴച്ചു വരുന്ന പേശികൾ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഒരിക്കൽ താങ്കൾക്ക് വയസ്സാകും. അപ്പോഴോ? അവൻ എന്നെ വെറുതെ നോക്കി നിന്നു. വരാനിരിക്കുന്ന ഒരു ദിവസം, അന്ന് നീ മരണം പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും. അന്ന് നിന്നെ അതിശയിപ്പിച്ചുകൊണ്ട് നിന്റെ വിധി നടപ്പാക്കേണ്ടവർ പൊതുജനത്തിനൊരു തെരഞ്ഞെടുപ്പ് അവകാശം നൽകും. നീയും നിഷ്കളങ്കനുമായ ഒരുവനും തമ്മിലായിരിക്കും തെരഞ്ഞെടുപ്പ്. മരണവും ജീവിതവും തമ്മിലുള്ള ഒരു തിരഞ്ഞെടുപ്പായിരിക്കും അത്. ആളുകൾ നിന്നെ തിരഞ്ഞെടുക്കും. കുഞ്ഞാടാകട്ടെ കൊലക്കളത്തിലേക്ക് ആനയിക്കപ്പെടും. ജീവൻ തിരിച്ചു കിട്ടിയതിൽ ആദ്യമൊക്കെ നീ സന്തോഷിക്കും. പിന്നെ പക്ഷേ നീ പിന്നീട് ജീവിതകാലം മുഴുവനും നിനക്ക് പകരമായി കൊല്ലപ്പെട്ട ആ നിഷ്കളങ്കനായ വ്യക്തിയെ ഓർത്ത് നീ കുറ്റബോധത്താൽ നിറയും. ഞാൻ പറഞ്ഞു. നിഷ്കളങ്കരായ മനുഷ്യരില്ല. സംഭ്രമം സ്ഫുരിക്കുന്ന മിഴികളോടെ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. മാത്രമല്ല, എനിക്ക് അർഹതപ്പെട്ടത് ഞാൻ എടുക്കുക തന്നെ ചെയ്യും. അവൻ ധീരതയോടെ പറഞ്ഞു. അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് നീ പിന്നീട് ആശിക്കും. ഞാൻ പറഞ്ഞു. അവൻ വീണ്ടും എന്നെ നോക്കിയിരുന്നു. ഞാൻ തുടർന്നു. ഈ രാത്രി നിന്റെ ഹൃദയത്തിൽ മരണമാണ് പതിയിരിക്കുന്നത്. മരണവും പ്രതികാരവും. മോശ മലമുകളിൽ നിന്ന് കൊണ്ടുവന്ന നിയമങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരൂ. അവ നിനക്കും എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. നീ കൊല്ലരുത് എന്നത് ദൈവത്തിൽ നിന്നുള്ള കൽപ്പനയാണ്. ആ കൽപ്പനയ്ക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ നീ നിന്നെ തന്നെ നരകത്തിന് അർഹനാക്കുകയാണ് ആക്കുകയാണ്. ദൈവം നിന്നെ നിരീക്ഷിക്കുന്നു. നീ ചെയ്യുന്ന ഓരോ തെറ്റിനും ഒരിക്കൽ ദൈവത്തിനു മുമ്പാകെ ഉത്തരം പറയേണ്ടി വരും. എൻ്റെ സ്നേഹിത, കൽപ്പന അനുസരിച്ചുകൊണ്ടും ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പോലെയും ജീവിക്കുക. ഞാൻ ഇതും പറഞ്ഞുകൊണ്ട് കരം നീട്ടി അവൻ്റെ കയ്യിൽ സ്പർശിച്ചു. എന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന അവൻ ഇപ്പോൾ അവൻ്റെ ഒരു സുഹൃത്ത് ഉറക്കെ വിളിച്ചു, ബറബാസ്, വരൂ, പോകാം. ഈ രാത്രി നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. ഒരു നിമിഷം അവന് എൻ്റെ കൂടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് അവൻ തിരിഞ്ഞു. എന്നിട്ട് കൂട്ടുകാരോട് പറഞ്ഞു, ഈ ജോലി നമുക്ക് മറ്റൊരു അവസരത്തിൽ ചെയ്യാം. ഇന്ന് രാത്രി വേണ്ട. നമുക്ക് ഇവിടെ നിന്ന് പോകാം. അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരിൽ പെട്ടെന്നൊരു ആശയക്കുഴപ്പമുണ്ടായി. അതുകൊണ്ട് അവരോട് ഉറക്കെ പറഞ്ഞു, വരുവിൻ, നമ്മൾ പോവുകയാണ്. മിനിറ്റുകൾക്കകം അവർ സ്ഥലം വിട്ടു. മുറിയിൽ നിശബ്ദത പരന്നു. അപ്പോൾ യൂദാസ് പറഞ്ഞു, അത് ബറാബാസ് ആയിരുന്നു. അവൻ ധീരനായ ഒരു മനുഷ്യനാണ്. അല്ല യൂദാസ്, അയാൾ സംഭ്രമിച്ചു പോയ ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു. ഭാവിയിൽ ഒരുപാട് ഹൃദയഭാരം അനുഭവിക്കാൻ പോകുന്ന ആളാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉടമസ്ഥൻ പിന്നെയും അടുത്തു വന്നു. അവർ പോയല്ലോ, എനിക്ക് സമാധാനമായി. അവർ കുഴപ്പക്കാരായിരുന്നു. അവർക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ സംഭ്രമം പിടിപെട്ടിരിക്കുന്നു എന്ന് മാത്രം. ആശയക്കുഴപ്പത്തിലാണ് അവർ. കുറഞ്ഞ പക്ഷം ഇന്ന് രാത്രിയെങ്കിലും മറ്റുള്ളവരെ അവർ ഉപദ്രവിക്കുകയില്ല. ഞാൻ ഇതും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ഉറങ്ങുവാനായി കിടപ്പുമുറിയിലേക്ക് നടന്നു നീങ്ങി. ഇവരും മറ്റനേകരും എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ജീവിതം എത്ര കഠിനമാവുകയില്ലായിരുന്നു. പലരും എത്ര അനായാസമായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവേഷ്ടത്തിനെതിരായിട്ട് ഹൃദയമടയ്ക്കുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഇന്നത്തെ നമ്മുടെ വായന ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് വളരെ പ്രാർത്ഥനയോടെ നാളത്തെ വായനയ്ക്ക് വേണ്ടി കാത്തിരിക്കാം.